Please like and subscribe.
ഒരു ആഴ്ചത്തെ കുക്കിംഗ് ആണ് ഒരാഴ്ച. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പരിപാടി കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ഇതിനുള്ളിലേക്കൊക്കെ മസാലയൊക്കെ പുരട്ടി ചീര ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. കൂർക്കപ്പേരി ഒരു എനിക്കൊരു വികാരം തന്നെയാണ് കേട്ടോ. അത് കുറച്ച് കഷ്ടപ്പെട്ടടിക്കേണ്ടി വരും. നമുക്ക് നോക്കാം. Items perfect. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്താ പറയാ, വേറെ പരിപാടികളൊന്നുമില്ല. ഇതെന്താ പറയാ, ഒരു ആഴ്ചത്തെ കുക്കിംഗ് ആണ്, ഒരാഴ്ചത്തേക്കുള്ള കുക്കിംഗ് ആണ്. അതായത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ആഴ്ച ഇനി കുക്കിംഗ് ഇല്ല എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു പരിപാടിയാണ്. കുറച്ചധികം പച്ചക്കറിയും വെജിറ്റബിൾസും ചിക്കനും മീനും അങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലെ, കുറെ അല്ല കുറച്ച്. അപ്പൊ ഇതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സാധാരണ വർക്കിംഗ് ഡേയ്സിൽ എന്താ പറയാ, കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് അല്ലെ. അപ്പൊ നമ്മളൊരു വീക്കെൻഡ് നല്ല ഫ്രീ ആയിട്ടുള്ള ദിവസം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലേക്ക് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കധികം വീക്ക് ഡേയ്സിൽ അധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടി ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം സാധനങ്ങൾ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഓരോന്നായിട്ട് കാണിച്ചു തരാം, എങ്ങനെയാണ് അതിന്റെ ഓർഡറിൽ ഉണ്ടാക്കണേന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയുന്നു, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ പരിപാടിയും ചെയ്യുക. കാരണം എല്ലാതും അവസാനം ആരും ഒന്നും ചെയ്യാറില്ല, അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ പറയുന്നത്. കുറെ നാളായി തുടങ്ങിയിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്ര അധികം ഐറ്റംസ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുറെ കാര്യങ്ങളുണ്ട്. ചീരയുണ്ട്, കൂർക്കയുണ്ട്, എന്താ പറയാ ചേമ്പ് കറി ഉണ്ടാക്കാണ്ട്, ഒരു ചമ്മന്തി ഉണ്ടാക്കാണ്ട്, മത്തിയുണ്ട്, പിന്നെ ഹാർട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഓരോന്നൊക്കെ ഒരു ഓർഡറിലാണ്. ആദ്യം നമ്മൾ എന്താ ചെയ്യണമെന്ന് ഓരോ ഓർഡറിൽ പറയാം. അപ്പൊ ആദ്യം നമ്മൾ ഇതിലുള്ളതിലെ ഇത് കണ്ട ഹാർട്ട്, ഹാർട്ട് ഞാൻ ഇത് കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഹാർട്ട് ഞാനിതിങ്ങനെ നടു പൊളിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ബ്ലഡ് ഒക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഹാർട്ട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത്. ഇത് മസാല പറ്റി ഫ്രീസറിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ച് ചൂടാക്കി എടുത്ത് കഴിക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തിയാണ്. മത്തി ഫ്രൈ, അത് വറക്കാൻ, അത് ഇതുപോലെ തന്നെ നമ്മൾ മസാല പറ്റി ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അത് കാന്താരി അരച്ചിട്ടുള്ള ഒരു മസാല ഇട്ടിട്ട് ഒരു മത്തി ഉണ്ടാക്കാം. അപ്പൊ അതും പിന്നെ വല്ലപ്പോഴും ഇതെല്ലാ ദിവസവും എല്ലാം കഴിക്കണം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് കഴിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ പിന്നെ പിന്നെ കുറച്ച് കുറച്ച് ചെമ്മീൻ ഓൾറെഡി ഇതെല്ലാം കഴിഞ്ഞ് ഫ്രീസറിൽ ഇരിക്കണം തന്നെ ഞാൻ കാണിച്ചു എന്നുള്ളത്. ഞാൻ ഇന്നലെ മസാലയൊക്കെ പരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതും ഇതുപോലെ ഫ്രിഡ്ജ് ഫ്രീസറിൽ എടുത്ത് വെച്ചേക്കണം, നമുക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണം. അപ്പൊ ഇത് കാണിക്കുന്നില്ല, ഓൾറെഡി പരിപാടി കഴിഞ്ഞാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീരയാണ്. ചോന്ന ചീര, കുറച്ച് നല്ല അടിപൊളി നാടൻ ചോന്ന ചീര കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചീര വെച്ചിട്ട് നമുക്കൊരു ഉപ്പേരി, തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അതിന് ചീര ഇവിടെ.
പിന്നെ ഇതാ കുറച്ച് നാടൻ കൂർക്ക കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളവിടെ മലയാളി കടകളിലുണ്ട്. അപ്പൊ നാടൻ കൂർക്കയും ഇതുപോലെ നന്നാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതും നമുക്കൊരു ഉപ്പേരി മെഴുക്ക് പുരട്ടി പല സ്ഥലത്തും ഞങ്ങൾക്ക് കുന്നംകുളത്ത് ഞങ്ങളുടെ നാട്ടില് ഇതിന് ഗുരുവായൂരൊക്കെ ഇതിന് ഉപ്പേരി, ഞങ്ങൾ ഉപ്പേരി എന്ന് പറയാം. സ്ഥലം മെഴുക്ക് പുരട്ടി, തോരൻ, അങ്ങനെ പല പേരുകളുണ്ട്. പക്ഷെ നമ്മൾ ഉപ്പേരി എന്ന് പറയാം. കൂർക്കപ്പേരി, ചീരപ്പേരി എന്നൊക്കെയാ പറയാം. പിന്നെ കുറച്ച് ചേമ്പ്, ചേമ്പ് തേങ്ങ അരച്ചിട്ടൊരു കറി വെക്കാൻ വേണ്ടിയിട്ട് ചേമ്പ്. പിന്നെ ഒരു മാങ്ങ, പച്ചമാങ്ങ കിട്ടിയിട്ട് ഇത് വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ ചമ്മന്തി, മാങ്ങ അരച്ചുള്ള ചമ്മന്തി. അപ്പൊ അത് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങ, കുറച്ച് കുറച്ച് തേങ്ങ ചരുകി വെച്ച് അത് ആവശ്യത്തിന് ഇത് കറിക്ക് വേണ്ടി വെച്ചെടുക്കാം. പിന്നെ സ്ഥിരം നിങ്ങൾ കാണുന്ന പോലെ കുറച്ച് വെളുത്തുള്ളി പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാത്തിലേക്കും ആവശ്യമുള്ളതാണ്. ചുവന്നുള്ളി കുറച്ച് പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഉണ്ട്. അതവിടെ ആവശ്യത്തിന് നല്ല നാടൻ കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുണ്ട്. ഇതൊക്കെയാണ് ഐറ്റംസ്. ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനങ്ങൾ മൊത്തത്തിൽ. അപ്പൊ ഫ്ലോ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഇതിന് മസാല പറ്റും, ഹാർട്ടിന് മസാല പറ്റും. പിന്നെ കാന്താരിയുടെ ഇത് ഉണ്ടാക്കിയിട്ട് മസാല ഉണ്ടാക്കിയിട്ട് മത്തി വരട്ടി വെക്കും. അത് രണ്ട് ഫ്രീസറിൽ കയറ്റും. അതിനുശേഷം നമ്മൾ ചീര കൂർക്കും ഒരുമിച്ച് ഏകദേശം ഉണ്ടാക്കാൻ പറ്റും. കാരണം രണ്ട് രണ്ട് സ്റ്റൗ കയറ്റി വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അത് രണ്ടും നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അതിനുശേഷം നമുക്കൊരു ചേമ്പ് കറി ഉണ്ടാക്കാം. പിന്നെ ബാക്കി നമുക്ക് ചമ്മന്തിയായിട്ട് അവസാനം നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഇതിൽ ഹാർട്ടിൽ മസാല പറ്റി വെക്കാൻ പോവാണ്. പിന്നെ ഞാൻ ഓരോ ഐറ്റംസ് ഇങ്ങനെ എടുത്തു വെച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ ഇത് റോ പരിപാടിയാണ്, കുക്കിംഗ് ആണ്. കാരണം ഓരോന്ന് എടുത്തു വെച്ചിട്ടുള്ള പരിപാടി. നമ്മൾ എന്തൊക്കെ ആവശ്യമുള്ള വെച്ചാൽ അപ്പോൾ ഓരോന്ന് എടുത്ത് ഇതിലിട്ടിട്ട് ചെയ്യാൻ പോണ പരിപാടിയാണ്. അപ്പൊ നമുക്ക് ആദ്യം ഹാർട്ടിലേക്ക് വേണ്ട മസാലകൾ പറ്റാം. ഓക്കെ, അപ്പൊ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമ്മൾ മുളക് പൊടി, ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടാക്കി ഒരു കൈക്കണക്കിലിടുക. ഒരു ഞാൻ എൻ്റെ ഒരു സ്പൂൺ കൊണ്ട് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി മുളക് പൊടിയുടെ അത്ര വേണ്ടാന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് അതനുസരിച്ച് അത് ഇടുക. കുറച്ച് മല്ലിപ്പൊടി, അത് കുറച്ച് കൂടുതൽ കിടന്നോട്ടെ, മസ്റ്റാണ് ഗരം മസാല. എൻ്റെ ഗരം മസാല കുറച്ച് ചിക്കൻ മസാല ഇട്ടു. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, അതുകൊണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് മസാല പറ്റി. ഇനി കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് മസ്റ്റാണ് കേട്ടോ. ഇനി കുറച്ച് വേപ്പിലിടുക. ഓക്കെ, കുറച്ച് വേപ്പിലിടുക. കുറച്ച് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടേക്കാം. ഇതിൽ കുറച്ച് കുരുമുളക് നല്ല നാട്ടിൽ കൊണ്ട് കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി കുറച്ചിട്ടു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പിടുക. ഓക്കെ, എല്ലാ സാധനങ്ങളും ഇപ്പം നമ്മൾ അതിൻ്റെ ഇനി ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് ഇളക്കി എല്ലാ സ്ഥലത്തും മസാല പിടിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റാം. അപ്പം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു.
അപ്പൊ നമുക്കിനി അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാന്താരി മത്തി. അതായത് എന്താ പറയാ, മത്തി നമുക്ക് കാന്താരി മുളക് ഇട്ട് നല്ല അടിപൊളി കാന്താരി മുളകും ഈ ഒരു മല്ലിയില ഒക്കെ ഇട്ട് ചെറുനുള്ളി ഇട്ട് മസാല വറ്റിയിട്ട് വയ്ക്കാം. അതും ഫ്രീസറിൽ കയറ്റാം. അപ്പൊ നമുക്ക് കാന്താരി മത്തി ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് നോക്കാം. ആദ്യം ഈ മല്ലിയില ഇതിലേക്ക് എടുത്തിട്ടു, പിന്നെ കുറച്ച് ചോന്നുള്ളി ഇതിലേക്ക് എടുത്തിട്ടു, പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞിട്ടിടാം. കാരണം ഇഞ്ചി അല്ലെങ്കിൽ കല്ല് പോലെ എടുക്കും. അപ്പൊ നമുക്ക് ഇഞ്ചി കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ, നാടൻ കാന്താരി കിട്ടീൻ്റെ, അപ്പം അത് ഇട്ടു. കുറച്ച് വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ഉപ്പും കൂടി ഇതിൽ ഇടുക. കണ്ടോ, എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് നൈസായിട്ട് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല നല്ല രീതിയിൽ അടിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കത് മത്തിയിൽ നന്നായി തേച്ചിങ്ങോട്ട് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ നല്ല മസാല അരച്ച് വെച്ചത് ഇതിലേക്ക് ഇടുക. ഓക്കെ, മസാല ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക മത്തിയിലേക്ക്. അപ്പം നമ്മൾ മസാലയൊക്കെ നല്ല മത്തിയിൽ നല്ല പച്ച കളറ് മത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതിനുള്ളിലേക്കൊക്കെ മസാലയൊക്കെ പുരട്ടി പിടിച്ച് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തോന്നില്ല, കാരണം അത് പച്ച കളറായി കാരണം ഇതിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വെജിറ്റേറിയൻ സെക്ഷനിലേക്ക് കടക്കാം. വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പേരിയാണ്. മറ്റേ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ കൂർ ബീഫിൽ കൂർക്കിട്ട് വെക്കുക, അല്ലെങ്കിൽ പോർക്കിൽ കായിട്ട് വെക്കുക പരിപാടിയല്ല. നമുക്ക് പ്യുവർ വെജിറ്റേറിയൻ ഐറ്റംസ്. അപ്പൊ അതും വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ ഉപ്പേരി. ഞങ്ങൾ ഉപ്പേരി കുറച്ച് ഒരു ആദ്യം നമുക്ക് ഒരു ചീരപ്പേരിയും കൂർക്കുപ്പേരിയും ഉണ്ടാക്കിയിട്ട് രണ്ട് ഏകദേശം ഒരേ സമയത്ത് ഉണ്ടാക്കാൻ നോക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ നോക്കാം. നമുക്ക് ആദ്യം ചീരപ്പേരി ഉണ്ടാക്കണം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ചീര ഒരു ഇതിലേക്ക് അരിഞ്ഞു വെച്ചുള്ളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അധികം ഉണ്ട് ചീര, കാരണം ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ഒരാഴ്ച ഓടണം. അപ്പൊ അതിനുവേണ്ടി കുറച്ച് അധികം ചീര എടുത്തിട്ടുണ്ട്. അപ്പൊ അത് എടുത്തിട്ട് ഞാൻ ഇതിന്റെ തേങ്ങ മിക്സി തുടക്കത്തിൽ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് എന്താ പറയുക ഒരു കൊഴുകുഴാന്നിരിക്കും. അപ്പൊ തേങ്ങ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൃത്തി അധികം വേണ്ട കേട്ടോ. ഈ ചീര നമ്മൾ ഇത്രയധികം കണ്ടിട്ട് തേങ്ങ ഇത്ര ഉള്ളൂ എന്ന് വിചാരിക്കും. കുറച്ച് പാത്രം കുറച്ച് കൺസ് ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മുള്ള് മിക്സ് ചെയ്യണത് കാണിക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് സെറ്റ് ആക്കിയിട്ട് വെക്കാം. അപ്പൊ അത് ചീര നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ പാത്രത്തിൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കാനുള്ള കുറച്ച് മൂപ്പിക്കാനുള്ള കുറച്ച് കുഞ്ഞു ഉള്ളി, കുറച്ച് കുഞ്ഞു ഉള്ളി, അധികം വേണ്ട, ആ മതി, അധികം വേണ്ട. അപ്പൊ ഇതൊന്ന് ആദ്യം ചതച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ, എന്തില്ലേലും വെളുത്തുള്ളി മസ്റ്റാണ്.
നമുക്ക് ചീര ഉണ്ടാക്കാൻ തുടങ്ങാം. ഗ്യാസ് ഓൺ ചെയ്തു, പതിവ് പോലെ ഗ്യാസ് ഓൺ ചെയ്തു. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ ഇതൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതെല്ലാം മാക്സിമം നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്കിത് ഏകദേശം എണ്ണ ചൂടായതിൻ്റെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇതാ പൊട്ടിത്തെറിക്കുന്നുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. റെഡ് ചില്ലി അതിട്ട് കൊടുക്കുക, വേപ്പിലിട്ട് കൊടുക്കുക. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ച ഉള്ളി ചതച്ചത് ഇത്ര ആവശ്യമുള്ളൂ. കൂടുതൽ ഒക്കെ കലാപരിപാടികളൊന്നും നമുക്കിതിന് ആവശ്യമില്ല. ഇതൊന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ മസാല നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് പൊടികൾ കൂടി ഇതിൽ ചേർക്കാനുണ്ട്. കുറച്ച് ജീരകപ്പൊടി, ടർമറിക്. ഓക്കെ, ഒന്നും കൂടി ഒന്ന് മൂക്കട്ടെ. നമ്മൾ ചീര ഇടാൻ പോവാണ്. അപ്പൊ ഒന്ന് വീണ്ടും ഗ്യാസ് ഒന്ന് ചെറുതാക്കുക, സിമ്മിലിടുക. നമ്മൾ നേരത്തെ തേങ്ങ ഇത് വെച്ച് പെരട്ടി ഉണ്ടായിരുന്ന ചീര നോക്കിയിട്ട് കാര്യമില്ല. എത്ര ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതൊക്കെ ഇത് ഈ സൈസ് കണ്ടിട്ട് നോക്കണ്ട. അതൊരു ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് കുറയും, കുറച്ചുണ്ടാവുള്ളൂ. അത് നമ്മൾ വിചാരിക്കും അയ്യോ കുറേ ഉണ്ടല്ലോ എന്ന്. ഇതായി വരുമ്പോൾ ആകെ ഒരു കുറച്ചുണ്ടാവുള്ളൂ. ഒന്ന് വെവ്വട്ടെ. അപ്പൊ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത കൂർക്കയുടെ പരിപാടികൾ നോക്കാം. അപ്പൊ ഇത് ഇവിടെ ഇരുന്നിട്ടൊന്ന് വേവട്ടെ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് കൂർക്കയുടെ പരിപാടി മാക്സിമം ഇതിലിടുക, തീ കുറച്ച് വയ്ക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ഉപ്പേരി ഉണ്ടാക്കാം, കൂർക്ക. കൂർക്ക കുറച്ച് പണിയാണ് ഉണ്ടാക്കാൻ. പക്ഷേ ഇപ്പൊ ഞാൻ ഇന്നലെ ഇരുന്നിട്ട് ഇതെല്ലാം നന്നാക്കി വെച്ചു. അല്ലെങ്കിൽ കൂർക്ക നന്നാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലം ആർക്കും ഇഷ്ടപ്പെടാത്തൊരു പണിയാണ്. അപ്പൊ കൂർക്കൊക്കെ നന്നാക്കി കുറച്ച് കഷ്ടപ്പെട്ടു, ഒരു ഒരു മണിക്കൂർ എടുത്തു ഇത് നന്നാക്കി കിട്ടാൻ. ചാക്കിലടിച്ച് ഇതൊക്കെ ചെയ്തിട്ട്. അപ്പൊ കൂർക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കൂർക്ക ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പൊ കൂക്ക് കൂർക്ക ഉണ്ടാക്കാൻ അത്യാവശ്യം വേണ്ട എന്താ, കൂർക്ക ഒന്ന് വേവിക്കണം, അല്ലാതെ പരിപാടി നടക്കില്ല. അപ്പൊ നമ്മളതിനെ വേണ്ടിയിട്ട് കുക്കറിലിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയിലിട്ട് ഇളക്കുക, അത്ര ആവശ്യമുള്ളൂ. ഓക്കെ, ഞാൻ കുറച്ച് ചോന്നുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചോന്നുള്ളി ഒന്ന്, ഇനി കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇതിൻ്റെ മെയിൻ, വെളുത്തുള്ളിയും വെളിച്ചെണ്ണയൊക്കെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. വെളുത്തുള്ളി എന്തായാലും വേണം. ഇനി വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി, പൊടിച്ചിട്ടുള്ള മുളക് പൊടി അതും കൂടി ഇട്ടപ്പോൾ നന്നായി ബ്ലെൻഡ് ചെയ്ത് വരും. ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക.
ഓക്കെ, അപ്പൊ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഓക്കെ, അപ്പൊ അതേപോലെ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട്, ഇപ്പൊ ഞാനിപ്പോ മെയിൻ ഗ്യാസിന്റെ മുകളിൽ നിന്ന് ചീര എടുത്തിട്ട് അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നാലേ രണ്ട് നമുക്ക് ഒരേ സമയത്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, വീണ്ടും പറയുന്നു, വെളിച്ചെണ്ണ മാക്സിമം യൂസ് ചെയ്യുക, വേറൊരു സാധനം യൂസ് ചെയ്യരുത്. വെളിച്ചെണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ പതിവ് പോലെ കടുകിടുന്നു. കടുക് മസ്റ്റാണ്. കടുകിട്ടു. വേപ്പിലയും കൂടി ഇടുന്നു. അതിനുശേഷം പൊട്ടിത്തെറിക്കും ഗ്യാസ് ഒന്ന് ചെറുതാക്കി കുറച്ച് വെക്കുക. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള മിക്സ്, ഓക്കെ, ഇതൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയം കൂടെ അതൊന്ന് മൂക്കണ സമയം നമ്മൾ ചീര എന്തായി നോക്കാം. ചീര ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെയായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം ചീര ഒന്ന് നന്നായിട്ട് ഇളക്കുന്നു. ഇനി നമുക്കൊന്ന് ഉണ്ടോ, നേരത്തെ എത്ര ഉണ്ടായിരുന്നു, ആകെ വളരെ കുറച്ചായില്ലേ. അപ്പൊ ചീരയുടെ പരിപാടി കഴിഞ്ഞു. ചീരയൊക്കെ നല്ല വെന്ത് വന്നിട്ട് അപ്പൊ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വയ്ക്കാം. ഓക്കെ, ഉണ്ടായി വന്നപ്പോ ചീര ഒക്കെ ഇത്ര പറഞ്ഞില്ലേ, കുറെ കണ്ടാലും ആയി വരുമ്പോ ആകെ കുറച്ചുണ്ടാവുള്ളൂ. രണ്ട് ദിവസം ഓടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കുറെ കറികളുള്ള കാരണം നമുക്ക് എല്ലാതും കുറച്ച് കുറച്ച് മതിയായിരിക്കുമല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കൂർക്കയുടെ പരിപാടി തുടങ്ങാം. കൂർക്ക നമ്മൾ മസാലയൊക്കെ, മസാലയല്ല, നമ്മുടെ ഉള്ളി താളിച്ചത് സെറ്റായി വന്നിട്ട് ഇനി ഇതിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കുക. വേവിച്ച കൂർക്ക കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാലോ. വേവിച്ച കൂർക്ക കുറച്ച് ഉപ്പ് ഈ സമയത്ത് ആഡ് ചെയ്യുക. വേവിക്കുമ്പോൾ കുറച്ച് വിടുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുക. ബാക്കി നമ്മൾ നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. ആഹാ, this is heaven. കൂർക്കപ്പേരി ഒരു എനിക്കൊരു വികാരം തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇതിന്റെ കൂർക്കയുടെ പരിപാടി കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യാനൊന്നുമില്ല. ഇതൊന്ന് ആവണ സമയത്ത് നമുക്ക് ഇനി അടുത്ത ഐറ്റം, അപ്പൊ നമുക്കിനി ചേമ്പ് കൂട്ടം ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. അപ്പൊ ഞാനിത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചേമ്പ് ചേമ്പ് ചട്ടിയിലേക്ക് ഇട്ടു. മാക്സിമം ഇങ്ങനത്തെ കൂട്ടാൻ നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും. അപ്പൊ അത് വേവിക്കാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് വേവണത്. വേവണ വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് ഇതിൻ്റെ കൂടെ വെറുതെ ഇട്ട് കൊടുക്കുക. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഇളക്കുക.
അപ്പൊ ഇതൊന്ന് അവിടെ ഇതൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിക്കും ഒന്ന് വേവാൻ. അപ്പൊ ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ നമ്മളിതാ നമ്മുടെ ചേമ്പ് ഇതാ വേവിക്കാന്ന് വെച്ചാൽ ഞാൻ മെയിൻ ഗ്യാസിന്റെ മുകളിലേക്ക് ചേമ്പ് മാറ്റി. കാരണം കൂർക്കയുടെ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കൂർക്ക ഇതൊന്ന് ജസ്റ്റ് സ്ലോലി ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ചേമ്പൊന്ന് വേവട്ടെ. വെള്ളം പറ്റി വെച്ചാൽ നമുക്ക് ഇതിന്റെ അരപ്പ് ചേർത്തിട്ട് ബാക്കി പരിപാടി നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കൂർക്കയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കൂർക്ക നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഒരു ബോക്സിലേക്ക് മാറ്റി കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ കൂർക്കയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. സിമ്പിളാണ് കൂർക്ക, ബട്ട് പവർഫുൾ. ഈ ചേമ്പിന്റെ കൂട്ടാനുള്ള അരപ്പുണ്ടാക്കാം. അരപ്പുണ്ടാക്കാൻ വേണ്ടി ആദ്യം കുറച്ച് തേങ്ങ കുറച്ച് തേങ്ങ ഓൾറെഡി ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ആ തേങ്ങ എടുത്തിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചമുളക് കീറിയിടുക. ഓക്കെ, കുറച്ച് പച്ചമുളക് കീറിയിടുക. ഒരു നാലഞ്ച് ഓണിയൻ ഇടുക, അത്ര ആവശ്യമുള്ള. പിന്നെ കുറച്ച് ഗാർലിക് ക്ലോവ്സ്, ഇത് മസ്റ്റാണ്. ടർമറിക്, പിന്നെ കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മതി. ഓക്കെ, അപ്പോൾ അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചേമ്പിതാ നന്നായിട്ട് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്ന് അരപ്പൊഴിക്കാം. ഓക്കെ, ഒഴിക്കാം. അപ്പം ഇതിലിപ്പോൾ അരപ്പൊഴിക്കാന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അരപ്പൊന്ന് ഒന്ന് സെറ്റാവട്ടെ. നമുക്കിതിൽ കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വയ്ക്കാം, പുളിക്ക് വേണ്ടിയിട്ട്. ഏഹ് കുറച്ച് വാളംപുളി, അധികം വേണ്ട, കുറച്ച്. അപ്പം ഇനി ഇതിവിടെ ഇരുന്നിട്ടൊന്ന് സെറ്റാവട്ടെ. എന്നിട്ട് ബാക്കി ഇത് ഇത് നമുക്ക് കാച്ചാം. ഓക്കെ, അപ്പം ഇതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഈ ചേമ്പ് കൂട്ടാൻ ഒന്ന് താളിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് താളിച്ചെടുക്കാം. കടുക് ഇടാം, അതിനുശേഷം വേപ്പിലിടാം, ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചതിടാം, റെഡ് ചില്ലിയും കൂടി ഇട്ടേക്കാം. നമുക്കിത് താളിച്ച സാധനം. ഓക്കെ, രണ്ട് മിനിറ്റ് കൂടി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു മാങ്ങാ ചമ്മന്തി കൂടി ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ലാസ്റ്റ് ഐറ്റം മാങ്ങാ ചമ്മന്തി. ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, മാങ്ങ ഇട്ടു, തേങ്ങ ഇട്ടു, വേണ്ടി വരും കുറച്ച് ഉള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, രണ്ട് കാന്താരി കൂടി ഇടാം, അതിൻ്റെ ഒരു കുറവ് വേണ്ട. ഉപ്പ് മസ്റ്റാണ്.
കുറച്ച് വെള്ളം അടിയണ്ടേ, ഇത് കുറച്ച് കഷ്ടപ്പെട്ട് അടിക്കേണ്ടി വരും. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിതാ നേരത്തെ മസാല വരട്ടി സെറ്റാക്കി വെച്ചുള്ള മത്തി ഇതാ ഇവിടെ കിടക്കട്ടെ. കുറച്ച് മസാല ഇതിൻ്റെ മുകളിൽ കിടക്കട്ടെ, കുറച്ച് വേപ്പിലയിൽ കിടക്കട്ടെ. ഹാർട്ട് ഇപ്പൊ ഒരുവിധം സെറ്റായിട്ടുണ്ട്, അതും കൂടി വറുത്തേക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് സെറ്റായിട്ട് കഴിക്കാനുള്ള പരിപാടി നോക്കാം. നമ്മളൊരുവിധം എല്ലാ പരിപാടിയും കഴിഞ്ഞു, നമുക്കിനി കഴിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഒരു എന്താ പറയുക, മൂന്നാല് മണിക്കൂറത്തെ അധ്വാനത്തിന്റെ റിസൾട്ട് നമ്മളിത് കഴിച്ചു നോക്കാൻ പോവുകയാണ്. എല്ലാ പരിപാടിയും നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് കഴിച്ചു നോക്കാം. ആദ്യം കുറച്ച് ചോറ് മതി, പിന്നെ കുറച്ച് ചേമ്പ് കൂട്ടാൻ, അതിങ്ങനെ കുമ്പളം കുത്തി ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. ആഹാ, ചേമ്പ് കൂട്ടാൻ കുറച്ച് മതി. പിന്നെ കുറച്ച് ലിവർ, നാലഞ്ച് കഷ്ണം ഹാർട്ട് ഞാൻ കൈ കൊണ്ട് എടുക്കുന്നുണ്ട്, അതാ സോപ്പില്. ഓക്കെ, രണ്ട് കഷ്ണം ചെമ്മീൻ, രണ്ട് കഷ്ണം ചെമ്മീൻ, ഒരു ചാള മത്തി, പിന്നെ കുറച്ച് ഏത് നമ്മുടെ ചീര, പിന്നെ ഇതാ നമ്മുടെ ഫേമസ് തേങ്ങാ ചമ്മന്തി. ഇതാ വീണ്ടും തൃശ്ശൂരുകാരുടെ കുന്നമുളകാരുടെ സ്വന്തം കൂർക്ക് പേരെ. ഇതുപോലത്തെ സദ്യ ഞാൻ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. എങ്ങനെയുണ്ട് ഐറ്റംസ്? നമുക്കിതൊന്ന് ലാവിഷായിട്ട് പുറത്ത് പോയിരുന്നത് കഴിച്ചു നോക്കാം. അപ്പൊ ഇതെല്ലാം സ- സത്യം പറഞ്ഞാൽ പ്ലേറ്റിൽ വെക്കാൻ സ്ഥലമില്ല. നമുക്ക് ഓരോന്നായിട്ട് ആദ്യം ടേസ്റ്റ് ചെയ്ത് ആദ്യം നമുക്ക് ചേമ്പ് എങ്ങനെ നോക്കാം. പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, വേറെ ലെവലായിട്ട്. കൂർക്ക എങ്ങനെ നോക്കാം, പെർഫെക്റ്റ്. ചീര എങ്ങനെ നോക്കാം, വാ. കുറച്ച് തേങ്ങ ചമ്മന്തിൻ്റെ ഇടയിൽ മാങ്ങ ചമ്മന്തി, ആഹാ. ഒരു കഷ്ണം ഹാർട്ട്, ഒരു കഷ്ണം ചെമ്മീൻ, ആ ഫേമസ് കാന്താരി മത്തേ. ആഹാ. ഇനി ചോറിലേക്ക് ഇങ്ങനെ ചേമ്പ് ഇങ്ങനെ ഞെരടിയിടുക, ഇങ്ങനെ ചേമ്പ് ഇങ്ങനെ ഞെരടിയിടുക ചോറിലേക്ക്. ഉം. കുറച്ച് ചീരപ്പേരി വെക്കുക, ഒരു കഷ്ണം കൂർക്ക് വെക്കുക, ഒരു കഷ്ണം ഹാർട്ട് വെക്കുക, ഒരു കഷ്ണം കുറച്ച് തേങ്ങ ചമ്മന്തിൻ്റെ മുകളിൽ വെക്കുക, ഒരു മീൻ ഇവിടുന്ന് പറിച്ച് വെക്കുക, ഇങ്ങനെ വെക്കുക, ഒരു ചെമ്മീനും വെക്കുക. ആ ഇത് മൂന്നിങ്ങനെ ഉരുളയാക്കുക. എന്നിട്ട് ഈ ഉരുളയുണ്ടല്ലോ, എല്ലാ ഉരുളയും ഉരുള, ഇതിങ്ങനെ മെല്ലെ വായി കഴിയാം.
സ്വർഗം എന്നൊക്കെ പറയില്ലേ ഫുഡ് ഇഷ്ടമുള്ള ആൾക്കാർ കേട്ടോ, അതാണ് അടിപൊളി. എന്തായാലും ബുദ്ധിമുട്ടേനുള്ള റിസൾട്ട് കിട്ടി. മനസ്സ് നിറഞ്ഞിട്ട് ആദ്യം ഒരു വീഡിയോ, കാരണം ആദ്യമായിട്ടല്ല, എന്നാലും അത്രയും സന്തോഷമുണ്ട് ഇത്രയും ടേസ്റ്റിൽ വന്നതിൽ. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ പരിപാടിയും ചെയ്യാം. Okay, once again thanks for watching.